പശ്ചിമേഷ്യയുടെ രാഷ്ട്രീയ മണലാരണ്യത്തിൽ വീണ്ടും യുദ്ധത്തിന്റെ കനലെരിയുകയാണ്. മാസങ്ങൾക്ക് മുൻപ് ഇസ്രയേൽ ഇറാനുമേൽ നടത്തിയ ആക്രമണത്തിന് പിന്നിൽ താനായിരുന്നുവെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ലോകത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. ഒരു വശത്ത് സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളെ പറത്തുകയും മറുവശത്ത് യുദ്ധത്തിന്റെ കഴുകന്മാർക്ക് വഴിയൊരുക്കുകയും ചെയ്യുന്ന അമേരിക്കൻ ഇരട്ടത്താപ്പിന്റെ ഏറ്റവും വലിയ തെളിവായി മാറിയിരിക്കുകയാണ് ഈ കുറ്റസമ്മതം. എന്നാൽ ഈ വെളിപ്പെടുത്തലിന്റെ ഞെട്ടൽ മാറും മുൻപേ ലോകത്തെ മുഴുവൻ വിറപ്പിച്ചുകൊണ്ട് ഇറാൻ മറ്റൊരു പ്രഖ്യാപനം നടത്തി. അമേരിക്കയുടെ നെഞ്ചിലേക്ക് വരെ പറത്താൻ ശേഷിയുള്ള പതിനായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ തങ്ങൾ വിജയകരമായി പരീക്ഷിച്ചുവെന്ന്. അമേരിക്ക, റഷ്യ, ചൈന, ഉത്തര കൊറിയ എന്നീ നാല് രാജ്യങ്ങൾക്ക് മാത്രം സ്വന്തമായിരുന്ന ഈ സാങ്കേതിക വിദ്യയിലേക്ക് ഇറാൻ കൂടി കാലെടുത്തു വെച്ചതോടെ ലോകരാഷ്ട്രീയത്തിന്റെ സമവാക്യങ്ങൾ തന്നെ മാറിമറിയുകയാണ്. ട്രംപിന്റെ വെളിപ്പെടുത്തലും ഇറാന്റെ മിസൈൽ പരീക്ഷണവും പശ്ചിമേഷ്യ ഒരു പുതിയ യുദ്ധത്തിന്റെ വക്കിലേക്ക് തള്ളിവിടുമോ എന്ന ഭയത്തോടെയാണ് ലോകം കഴിയുന്നത്. നവംബർ അഞ്ചിന് വൈറ്റ് ഹൗസിൽ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് ലോകത്തെ ഞെട്ടിച്ച ആ വെളിപ്പെടുത്തൽ ട്രംപിന്റെ വായിൽ നിന്ന് വീണത്. കഴിഞ്ഞ ജൂണിൽ ഇസ്രയേൽ ഇറാനുമേൽ നടത്തിയ പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന ആക്രമണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ തികഞ്ഞ ധാർഷ്ട്യത്തോടെ ട്രംപ് പറഞ്ഞത് ഇങ്ങനെയാണ്: ഇസ്രയേലാണ് ആദ്യം ആക്രമിച്ചത്. അതൊരു ശക്തമായ ആക്രമണമായിരുന്നു. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം എനിക്കായിരുന്നു. ഈ വാക്കുകൾ ഒരു സാധാരണ പ്രസ്താവനയായിരുന്നില്ല. ഇറാനെതിരായ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ തങ്ങൾക്ക് യാതൊരു പങ്കുമില്ലെന്ന് ആണയിടുന്ന അമേരിക്കയുടെ കള്ളം പൊളിക്കുന്നതായിരുന്നു അത്. ഇറാൻ ആക്രമണത്തിന് പത്താം ദിവസമാണ് അമേരിക്ക ഔദ്യോഗികമായി യുദ്ധത്തിൽ പങ്കുചേർന്നതെങ്കിലും ഇസ്രയേലിന്റെ ആദ്യ ആക്രമണത്തിന് പിന്നിലെ ചരടുവലികൾ നടത്തിയത് വാഷിംഗ്ടണിൽ നിന്നായിരുന്നുവെന്ന് ട്രംപിന്റെ വാക്കുകൾ വ്യക്തമാക്കുന്നു. ഇറാൻ ഇതിനെ വെറും ഒരു പ്രസ്താവനയായിട്ടല്ല കാണുന്നത്. ഇത് അമേരിക്കയുടെ ഒരു കുറ്റസമ്മതമാണെന്ന് പ്രഖ്യാപിച്ച ഇറാൻ യു എന്നിൽ അമേരിക്കക്കെതിരെ ഔദ്യോഗികമായി പരാതി നൽകി. ട്രംപിന്റെ വാക്കുകൾ അമേരിക്കൻ നിയമലംഘനത്തിന്റെ വ്യക്തമായ തെളിവാണ് എന്ന് ഇറാൻ യു എന്നിലെ തങ്ങളുടെ സ്ഥിരം പ്രതിനിധികളിലൂടെ വ്യക്തമാക്കിയിരുന്നു. ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട നൂറുകണക്കിന് സാധാരണക്കാരുടെയും സൈനിക ഉദ്യോഗസ്ഥരുടെയും ആണവ ശാസ്ത്രജ്ഞരുടെയും മരണത്തിന് അമേരിക്കയും ഇസ്രയേലും ഒരുപോലെ ഉത്തരവാദികളാണെന്ന് ഇറാൻ തുറന്നടിച്ചിരുന്നു. ട്രംപിന്റെ വെളിപ്പെടുത്തൽ മാത്രമല്ല ഇറാനെ ചൊടിപ്പിച്ചത്. ഇറാനിലെ അതീവ സുരക്ഷാ സംവിധാനങ്ങളുള്ള ഭൂമിക്കടിയിൽ സ്ഥിതി ചെയ്യുന്ന ഫെറാഡോ, നതാൻസ്, ഇസ്ഫഹാൻ തുടങ്ങിയ ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ അമേരിക്ക ഉപയോഗിച്ചത് bunker buster G B U fifty seven എന്ന ഭീമാകാരമായ ബോംബുകളായിരുന്നു. മുപ്പതിനായിരം പൗണ്ട് ഭാരമുള്ള ബോംബുകൾ കോൺക്രീറ്റ് പാളികൾ തുളച്ചുകയറി ഭൂമിക്കടിയിലെ ലക്ഷ്യങ്ങൾ തകർക്കാൻ ശേഷിയുണ്ട്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും തകർന്നു എന്ന് ട്രംപ് പിന്നീട് വീമ്പിളക്കിയെങ്കിലും ആക്രമണത്തിന് ശേഷമുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ കാണിക്കുന്നത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലെന്നാണ്. ഇത് അമേരിക്കൻ സൈനിക നീക്കത്തിന്റെ പരാജയമായും ഇറാന്റെ പ്രതിരോധ സംവിധാനങ്ങളുടെ വിജയമായും വിലയിരുത്തപ്പെടുന്നു. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ആക്രമണത്തിന് ഇറാൻ എങ്ങനെ മറുപടി നൽകുമെന്നറിയാൻ ലോകം കാത്തിരിക്കുമ്പോഴാണ് നവംബർ ഏഴിന് ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ ആ വാർത്ത പുറത്തുവിട്ടത്.
പതിനായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ അഥവാ I C B M തങ്ങൾ വിജയകരമായി പരീക്ഷിച്ചുവെന്നും അതേതാണ്ട് പൂർണ്ണമായി പ്രവർത്തന സജ്ജമാണെന്നുമുള്ള വാർത്ത. ലോകത്തിലെ വൻ ശക്തികൾക്ക് മാത്രം സ്വന്തമായിരുന്ന ഒരു സാങ്കേതിക വിദ്യയിലേക്ക് ഇറാൻ കൂടി കാലെടുത്തു വെച്ചതിന്റെ പ്രഖ്യാപനമായിരുന്നു അത്. പതിനായിരം കിലോമീറ്റർ ദൂരപരിധി എന്ന് പറഞ്ഞാൽ യൂറോപ്പിലെ ഏത് നഗരത്തെയും, എന്തിന് അമേരിക്കയുടെ കിഴക്കൻ തീരത്തെ നഗരങ്ങളെ പോലും ആക്രമിക്കാൻ ഈ മിസൈലിന് സാധിക്കും. ഇറാൻ ഇതുവരെ തങ്ങളുടെ മിസൈലുകളുടെ ദൂരപരിധി രണ്ടായിരം കിലോമീറ്ററിൽ ഒതുക്കി നിർത്തുകയായിരുന്നു. ഇസ്രയേലിന്റെയും ഗൾഫ് രാജ്യങ്ങളുടെയും കിഴക്കൻ യൂറോപ്പിന്റെയും ചില ഭാഗങ്ങൾ മാത്രം ലക്ഷ്യം വെച്ചായിരുന്നു ഇറാൻ. ഇപ്പോൾ തങ്ങളുടെ ദൃഷ്ടി അമേരിക്കയുടെ നേർക്ക് തിരിച്ചിരിക്കുന്നു. ഇറാന്റെ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ സാങ്കേതിക വിദ്യയാണ് ഈ ഭീമൻ മിസൈലിന് പിന്നിലെന്നാണ് വിദഗ്ധർ കരുതുന്നത്. ട്രംപിന്റെ വെളിപ്പെടുത്തലും ഇറാന്റെ മിസൈൽ പരീക്ഷണവും പശ്ചിമേഷ്യ ഒരു പുതിയ സംഘർഷത്തിന്റെ വക്കിലെത്തിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഇനിയും ആക്രമിക്കുമെന്ന് ഇസ്രയേൽ സൂചന നൽകുമ്പോൾ തൊട്ടാൽ വിവരമറിയുമെന്ന താക്കീതാണ് ഇറാൻ നൽകുന്നത്. ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഇസ്രയേലും ഇറാനും തമ്മിൽ ഒരു പുതിയ യുദ്ധം ഏത് നിമിഷവും പൊട്ടിപ്പുറപ്പെട്ടേക്കാം. ഇറാന്റെ രഹസ്യ ആണവ കേന്ദ്രമായ പിക്കാക്സ് മൗണ്ടിൽ നിന്ന് ഇപ്പോഴും യുറേനിയം സമ്പുഷ്ടീകരണം നടക്കുന്നുണ്ടെന്നും ഇത് തടഞ്ഞില്ലെങ്കിൽ ഇറാൻ അണുബോംബ് നിർമ്മിക്കുമെന്നും ഇസ്രയേൽ ഭയപ്പെടുന്നു എന്നായിരുന്നു അത്. മറുവശത്ത് അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ആക്രമണങ്ങളെ പ്രതിരോധിക്കാനുള്ള ശേഷി തങ്ങൾക്കുണ്ടെന്ന് തെളിയിക്കുകയാണ് ഇറാൻ. പതിനായിരം കിലോമീറ്റർ മിസൈൽ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അത് അമേരിക്കയ്ക്കുള്ള വ്യക്തമായ സന്ദേശമാണ്. ഇനിയും ഞങ്ങളെ ആക്രമിക്കാൻ വന്നാൽ അതിന്റെ പ്രത്യാഘാതം നിങ്ങളുടെ മണ്ണിലും അനുഭവിക്കേണ്ടി വരും. പശ്ചിമേഷ്യ വീണ്ടും വെടിമരുന്ന് ശാലയ്ക്ക് മുകളിലാണ്. ഒരു ചെറിയ തീപ്പൊരി മതി ഒരു വലിയ യുദ്ധം പൊട്ടിപ്പുറപ്പെടാൻ. ട്രംപിന്റെ രാഷ്ട്രീയ പ്രേരിതമായ വെളിപ്പെടുത്തലുകൾ, ഇസ്രയേലിന്റെ അടങ്ങാത്ത ആക്രമണോത്സുകത, ഇറാന്റെ പ്രതികാര നടപടികൾ എന്നിവയെല്ലാം ചേർന്ന് ഈ പ്രദേശത്തെ സമാധാന ശ്രമങ്ങളെ തകർത്തിരിക്കുന്നു. ലോകം മുഴുവൻ ഇപ്പോൾ ഉറ്റുനോക്കുന്നത് ടെഹ്റാനിലേക്കും ടെല്ലാവീവിലേക്കും വാഷിംഗ്ടണിലേക്കുമാണ്. അടുത്ത നീക്കം ആരുടേതായിരിക്കും? അതൊരു സമാധാനത്തിന്റെ വെള്ളരിപ്രാവായിരിക്കുമോ അതോ യുദ്ധത്തിന്റെ കഴുകനായിരിക്കുമോ എന്ന്?